മഹാലക്ഷ്മി സീരിയലിന്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മേഘനാഥൻ മഹാലക്ഷ്മിയുടെ പ്രേതത്തെ കണ്ടിട്ട് ശരിക്കും പേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയോടും അച്ഛനോടും പറയുന്നുണ്ട്, ജീവിച്ചിരുന്ന മഹാലക്ഷ്മിനേക്കാളും അപകടകാരി മരണപ്പെട്ട മഹാലക്ഷ്മിയാണ്. എന്തായാലും അവളെന്നെ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നണില്ല. ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ രാത്രിയൊക്കെ പുറത്തിറങ്ങുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പം സീമന്തിനിയൊക്കെ പറയുന്നുണ്ട്, നീ സമാധാനമായിട്ടിരിക്കുക, നമുക്കതിനെന്തെങ്കിലും വഴി കണ്ടെത്താമെന്ന് പറയണു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മാർക്കോനെയും കണ്ണനെയൊക്കെയാണ്. അവർ എന്തായാലും ഇതിൽ നിന്നും ഇനി പിന്മാറണ്ട, കുറച്ച് ദിവസവും കൂടെ കൂടി ഈ പ്രേതനാടകം നടക്കട്ടെ, ഇനിയും കുറച്ച് പേരെയും കൂടെ കൂടി നമുക്ക് പേടിപ്പിക്കാനുണ്ട്, അതുകൊണ്ട് പെട്ടെന്നൊന്നും താനിത് നിർത്തണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനന്തും മഹാലക്ഷ്മിയൊക്കെ അതിന് സപ്പോർട്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നീട് നമ്മളുടെ മാർക്കോ വേറെ പുതിയ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും കണ്ണൻ സാറിന്റെ രണ്ടാനമ്മേനെയും ആ ഉണ്ണീനെയും കരുണേനെയും പിന്നെ പ്രതാപനെയൊക്കെ പേടിപ്പിക്കണം എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് മാർക്കോയൊക്കെ നിൽക്കണത്. കണ്ണനാണെങ്കിൽ അതിന് നൂറ് ശതമാനം സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഈ നാടകത്തിനൊരു അവസാനം വേണ്ടേന്ന് ചോദിക്കുമ്പോൾ എന്തായാലും താൻ കുറച്ച് ദിവസം കൂടി പ്രേതമായിട്ട് അഭിനയിക്കുമെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥൻ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് എന്തൊക്കെയോ അപശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ മേഘനാഥന് പേടിയാവുന്നുണ്ട്. കാരണം തലേ ദിവസം ഈ ശബ്ദമൊക്കെ കേട്ടതിന് ശേഷമാണ് മഹാലക്ഷ്മിയുടെ പ്രേതം മേഘനാഥന്റെ മുമ്പിൽ വന്നത്. അതുകൊണ്ട് തന്നെ മേഘനാഥൻ പ്രേതം വരുന്നതാന്നുള്ള പേടിയിൽ ഇങ്ങനെ പേടിച്ച് കിടക്കുവാണ്. അതേസമയം ജനൽ കർട്ടൻ കാറ്റ് വന്ന് മാറുന്നുണ്ട്. ആ നേരത്ത് അതിലൂടെ ഒരു സ്ത്രീരൂപം മാറുന്നത് മേഘനാഥൻ കാണുന്നുണ്ട്. അത് കണ്ടതും മേഘനാഥന് ഉറപ്പാവുന്നുണ്ട് മഹാലക്ഷ്മിയുടെ പ്രേതമാണ്. അങ്ങനെ മേഘനാഥൻ പേടിച്ച് ഭയാനകമായിട്ട് കരഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുന്നു. ആ സമയത്ത് മഞ്ജു ആണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മഞ്ജു ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം മഹാലക്ഷ്മിക്ക് അകത്ത് കയറാൻ വേണ്ടി ഡോറ് തുറന്നിട്ട് കൊടുക്കുന്നതെല്ലാം മഞ്ജു ആണ്. അതുകൊണ്ട് തന്നെ മഞ്ജു എഴുന്നേറ്റിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മേഘേട്ടാ, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അവൾ ആ പ്രേതം പ്രേതം എന്ന് പറയണു. ഏത് പ്രേതം എന്ന് ചോദിക്കുമ്പോൾ ആ മഹാലക്ഷ്മിയുടെ പ്രേതം ഇപ്പോൾ ഇവിടെയും വന്നു എന്ന് പറയണു. അപ്പം മഞ്ജു പറയുന്നുണ്ട്, എന്നിട്ട് ഞാനൊന്നും കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ മേഘം പറയുന്നുണ്ട്, അതിനവൾക്ക് എന്നോടല്ലേ വിരോധം, അതുകൊണ്ട് ഞാൻ മാത്രമേ കണ്ടോളൂ എന്ന് പറയുമ്പം മഞ്ജു മനസ്സിലിങ്ങനെ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് മേഘനെ സമാധാനിപ്പിക്കുന്നുണ്ട്, അത് പ്രേതമൊന്നും ആയിരിക്കില്ല, മേഘേട്ടന് തോന്നിയതായിരിക്കും, മേഘേട്ടനൊന്ന് കിടന്നുറങ്ങാൻ നോക്കുന്നു പറയണു. പക്ഷെ മേഘനക്ക് ഉറങ്ങാനൊന്നും പറ്റുന്നില്ല. മേഘനിങ്ങനെ പേടിച്ച് വിറച്ച് മഞ്ജുവിന്റെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്. അതേസമയം മഞ്ജു ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്. സാഗർ വിളിച്ച് മഞ്ജുവിനോട് പറയുന്നുണ്ട്, മഞ്ജു രാത്രി ആ ഡോറൊന്ന് തുറന്നിടണം, മഹാലക്ഷ്മിക്ക് അകത്ത് കയറാൻ വേണ്ടിയിട്ടാണ്. മഹാലക്ഷ്മി പ്രേതമല്ലല്ലോ, പ്രേതമാണെങ്കിൽ അകത്തേക്ക് കയറാൻ ഡോറൊന്നും തുറന്നിടണ്ട, ഇതിപ്പോൾ പ്രേതമല്ലാത്തതുകൊണ്ട് ആരെങ്കിലും തുറന്നിട്ടാലേ അകത്ത് കയറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മഞ്ജു ഞങ്ങൾക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യണം, ഡോറൊന്ന് തുറന്നിട്ട് കൊടുക്കണം എന്ന് പറയണു. ആ പ്രകാരമാണ് മഞ്ജു ഡോറ് തുറന്നിട്ട് കൊടുത്ത് മഹാലക്ഷ്മി അകത്ത് കയറിയേക്കുന്നത്. പിന്നീട് നമ്മളുടെ മാർക്കോയും അനന്തും എല്ലാവരും കൂടെ കൂടി ഒരു കടുത്ത തീരുമാനം തന്നെ എടുക്കുന്നുണ്ട്. എന്തായാലും ഈ പ്രേതനാടകം കുറച്ച് ദിവസവും കൂടി നീട്ടിക്കൊണ്ട് പോകാം. ആ കണ്ണൻ സാറിന്റെ രണ്ടാനമ്മേനെയും ഉണ്ണീനെയും അതുപോലെ മഹാലക്ഷ്മിയുടെ അനിയത്തി കരുണേനെയും പ്രതാപനെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കണമെങ്കിൽ ഇത് കുറച്ച് ദിവസവും കൂടി നമുക്ക് നീട്ടിക്കൊണ്ട് പോയേ പറ്റൂ എന്ന് പറയുമ്പം കണ്ണനും അനന്തും എല്ലാവരും അതിന് പൂർണ്ണ പിന്തുണയായിട്ട് നിൽക്കുന്നുണ്ട്.
അതേസമയം മഹാലക്ഷ്മിക്കും സന്തോഷമേ ഉള്ളൂ. കാരണം ഇത്രയും ദ്രോഹം ചെയ്തവർക്ക് ഇതുപോലെ ഒരു പണി കൊടുത്തില്ലെങ്കിൽ വീണ്ടും അവർ ദ്രോഹിക്കാൻ നടക്കുമെന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതിനു മുമ്പ് പല പ്രാവശ്യം മഹാലക്ഷ്മിയെയും കണ്ണനെയും കൊല്ലാൻ നോക്കിയിട്ടും ഇവർ തിരിച്ച് പ്രതികരിക്കാത്തത് കൊണ്ടാണല്ലോ അവർ വീണ്ടും വീണ്ടും ഇവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർക്കോ എടുക്കുന്ന എല്ലാ തീരുമാനത്തിനും ഞങ്ങൾ സപ്പോർട്ടാന്നുള്ള രീതിയിൽ നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും അതുപോലെ അനന്തും ലേഹയൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മളുടെ മാർക്കോ പറയുന്നുണ്ട്, ഇന്ന് നമുക്ക് പ്രതാപൻ്റെ വീട്ടിലോട്ട് പോകാമെന്ന്. അങ്ങനെ മഹാലക്ഷ്മി പ്രേതമായിട്ട് പ്രതാപൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള തീരുമാനത്തിലെത്തുന്നുണ്ട്. അങ്ങനെ രാത്രിയായതും മഹാലക്ഷ്മി പ്രേതമായിട്ട് പ്രതാപൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. പ്രതാപൻ അപ്പോൾ ഇറയത്തിരിക്കുന്ന സമയത്ത് ഒരു ഓരിയിടണ സൗണ്ടൊക്കെ കേൾക്കുന്നു. ആ സമയത്ത് പ്രതാപന് ഉള്ളിൽ നിന്നൊരു പേടി വരുന്നുണ്ട്. കാരണം മേഘനൊക്കെ പറഞ്ഞ് പ്രതാപൻ അറിഞ്ഞിട്ടുണ്ട് മഹാലക്ഷ്മിയുടെ പ്രേതം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുവാന്ന്. അതുകൊണ്ട് തന്നെ പ്രതാപൻ ഇങ്ങനെ പേടിയോടുകൂടി ഇരിക്കുന്ന സമയത്ത് മഹാലക്ഷ്മിയുടെ ശബ്ദം ഒരു അശരീരി പോലെ കേൾക്കുന്നുണ്ട്. എന്താ എൻ്റെ രണ്ടാനച്ഛൻ ഇങ്ങനെ ഇരിക്കണേ, അച്ഛനൊക്കെ ഉറക്കമൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ടതും പ്രതാപൻ പേടിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടണ സമയത്ത് മഹാലക്ഷ്മി നല്ല ഒച്ചയ്ക്ക് അട്ടഹസിച്ച് ചിരിക്കുന്നുണ്ട്. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.